കരുവഞ്ചാൽ ചാണോക്കുണ്ടിൽ ബസ്സിനു പിന്നിൽ മറ്റൊരു ബസ് ഇടിച്ച് അപകടം. അപകടത്തിൽ എട്ടോളം പേർക്ക് പരിക്കേറ്റു. യുവതിയുടെ ദേഹത്തുകൂടെ ബസ് കയറിയിറങ്ങി. സി സി ടി വി ദൃശ്യം പുറത്ത്. നിർത്തിയിട്ട ബസ്സിനു പിന്നിൽ മറ്റൊരു ബസ്സിടിച്ച് നിരവധി യാത്രക്കാർക്ക് പരിക്ക്. രണ്ടു സ്ത്രീകൾ ബസ്സിനടിയിൽപ്പെട്ടു. ടി സി ബി റോഡിൽ ചാണോക്കുണ്ട് ടൗണിന് സമീപം കരുണാപുരം സെന്റ് ജൂഡ്സ് പള്ളിക്ക് മുന്നിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപതേ മുക്കാലോടെയായിരുന്നു അപകടം. തളിപ്പറമ്പിൽ നിന്ന് പരപ്പയിലേക്ക് പോയ സിനാൻ ബസിന്റെ പിന്നിൽ ഇരിട്ടിയിൽ നിന്ന് ചെറുപുഴയിലേക്ക് പോയ തെക്കേടത്ത് ഏഞ്ചൽ ബസ് ഇടിക്കുകയായിരുന്നു. സിനാൻ ബസ് പള്ളിക്ക് മുന്നിൽ നിർത്തിയിട്ട് യാത്രക്കാരെ കയറ്റുന്നതിനിടെയാണ് തെക്കേടത്ത് ഏഞ്ചൽ ബസ് പിന്നിലിടിച്ചത്. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ എതിരെ വന്ന ടിപ്പർ ലോറിയിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടയിലാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ മുന്നോട്ട് നീങ്ങിയ സിനാൻ ബസ് റോഡ് മുറിച്ചു കടന്ന രണ്ടു സ്ത്രീകളുടെ ദേഹത്തുകൂടി കയറിയിറങ്ങി. കരുവഞ്ചാൽ സ്വദേശിനി മോളി ജോസിനും മറ്റൊരു സ്ത്രീക്കുമാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.